അസ്സലാമു അലൈക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും സുഖമില്ലെന്നിരിക്കുന്നത്. പിന്നെ ഇതെന്റെ ഒരു പുതിയൊരു പുതിയല്ല പിന്നെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അതായത് ഹൈദരാബാദിന്റെ ഐറ്റ്നറി വീഡിയോ ആണ്. പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം. നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ. അതായത് വെച്ചാൽ മൂന്ന് ദിവസത്തെ പ്ലാൻ കേട്ടോ നമ്മൾ ചെയ്തത്. ഫാമിലി ആയിട്ട് പോകുന്നതാണെങ്കിൽ ചിലപ്പോൾ നാല് ദിവസം എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത്യാവശ്യം നടക്കാനുള്ളതുകൊണ്ട് ചിലപ്പം നമ്മൾ മെനക്കെടേണ്ടി വരും, ഓടി തീർക്കേണ്ടി വരും. അതിനെക്കാട്ടും നല്ലതൊരു നാല് ദിവസമാണെങ്കിൽ നമുക്ക് സമാധാനത്തോടെ പിന്നെ പതുക്കെ പതുക്കെ കണ്ടു തീർക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, എങ്ങനെ പോകേണ്ട സീസണ് പിന്നെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം സീസൺ എന്ന് പറയുന്നത് ഏറ്റവും നല്ല ബെസ്റ്റ് ടൈമാണ്. ഒരു ഒക്ടോബർ മുതൽ ഫെബ്രുവരി ആ ഒരു ടൈം വരെ നല്ല സീസൺ ആയിരിക്കും കേട്ടോ. കാരണം ചൂടും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, അടിപൊളി ക്ലൈമറ്റ് ആയിരിക്കും. പിന്നെ എങ്ങനെ പോവാന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നാമത്തെ ഫ്ലൈറ്റ്, രണ്ടാമത്തെ ട്രെയിൻ, പിന്നെ ബസ്. ബസ് എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലൈറ്റ് ആണെങ്കിൽ അത്യാവശ്യം കോസ്റ്റ്ലി ആവും. ഫാമിലി ആയിട്ട് വരുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു നയൻ തൗസൻഡ് ആ റേഞ്ചിൽ നമുക്ക് പോയിട്ട് പോകാൻ പറ്റും, വൺ വേ കേട്ടോ. ഇങ്ങോട്ടേക്കും ഒരു റിപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ട്രെയിൻ ആകുമ്പോൾ നമുക്ക് ഒരു സ്ലീപ്പർ എടുത്തു പോയാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പിന്നെ ഒരു രണ്ടേ സംതിങ്ങിൽ നമുക്ക് എന്താക്കും ആ ഒരു റേറ്റ് കിട്ടും. നമ്മൾ പോയെന്ന് വെച്ചാൽ ബസ്സിലാണ്. അതായത് വെച്ചാൽ കൽപ്പറ്റ ടു ഡയറക്റ്റ് ഹൈദരാബാദ് ബസ്സാണ്. എനിക്ക് വൺ സൈഡ് വന്നത് ഏകദേശം രണ്ട് ഇരുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ. പിന്നെ ഒരാൾക്ക് വന്ന റേഞ്ച് വെച്ചാൽ ഞാൻ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ട്രെയിൻ കിട്ടിയില്ല. ട്രെയിനൊക്കെ കംപ്ലീറ്റ് സ്ലോട്ടൊക്കെ ഫില്ലാണ്, കാരണം വെക്കേഷൻ ടൈമല്ല, അതുകൊണ്ട് ഫുള്ളായിട്ട് ഫില്ലായിപ്പിക്കും. അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ ബസ്സിന് പോയി. ബസ് പക്ഷേ അടിപൊളിയായിരുന്നു, സ്ലീപ്പർ ബസ്സിനും. നമ്മൾ പോയത് ബിഗ് ബസ്സാണ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും വേണം ഇവിടെ കൊടുത്തിടാം. അടിപൊളി സ്ലീപ്പർ ബസ്സിന് നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല സൂപ്പർ ബസ്. ഞാൻ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇതിന്റെ അകത്ത് ഇടുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് ഡേ എന്ന് വെച്ചാൽ ഇത് എന്റെ ഒരു ഐറ്റ്നറിയാണ്. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോവുകയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ യൂട്യൂബിൽ നോക്കി പിന്നെ കുറേ റെഫർ ചെയ്തിട്ട് ഞാൻ തന്നെ ഒരു സ്വന്തമായിട്ടൊരു ഐറ്റ്നറി ഉണ്ടാക്കിയതാണ്. ഇതുപോലെ തന്നെ പോകണമെന്ന് ഞാൻ പറയില്ല, നിങ്ങൾക്ക് എന്താക്കാം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾ പോയത് മൂന്ന് പകലും രണ്ട് നൈറ്റുമാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഫാമിലി ആയിട്ട് പോകുന്നതാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി പിന്നെ ഒരു ദിവസം കൂടി കൂടുതൽ എടുക്കുന്നതാണ് നല്ലതായിരിക്കും. കാരണം അത്യാവശ്യം നടക്കാനുള്ളതുകൊണ്ട് നമുക്ക് എല്ലാം റൗണ്ട് അടിച്ച് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മൾ തീർത്തിട്ടുണ്ട്, പക്ഷേ ഒരു ദിവസം കൊണ്ട് നമുക്ക് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും. ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഞാൻ പോകുന്നതിന് മുമ്പേ തന്നെ ഇങ്ങനത്തെ ഒരു ബുക്കിൽ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടോ. അതായത് വെച്ചാൽ യൂട്യൂബിൽ നോക്കിയിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടണമല്ലോ. യൂട്യൂബ്, ഊബർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഏകദേശം ഒരു എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാട്ടോ ഞാൻ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അതായത് എന്ന് വെച്ചാൽ ആദ്യം ഞാൻ പിന്നെ ഓൺലൈനൊക്കെ നോക്കിയിട്ട് ഒരു ഐറ്റ്നറി എഴുതി വെച്ച്, എന്നിട്ട് അതിനനുസരിച്ചിട്ട് ഇങ്ങനെ മാറ്റവും ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയത് കേട്ടോ. പക്ഷേ ഞാൻ അവിടെ പോയിട്ടാണ് എനിക്ക് പിന്നെയും കുറച്ചും കൂടി മനസ്സിലായത്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഐറ്റ്നറിന്റെ, അത് മാറ്റിയിട്ട് ഞാനത് പോയതിന് ശേഷമുള്ള വീഡിയോ ഇട്ടപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവുമല്ലോ. ആദ്യത്തെ ദിവസം നിങ്ങൾ പോകേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ബസ്സിന് പോയിട്ട് രാവിലെ എട്ട് മണിക്ക് അവിടെ എത്തി. റൂമിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിനോടൊപ്പം കൊടുത്തു കേട്ടോ. നമ്മൾ ചെന്നത് റൂം ബുക്ക് ചെയ്തതിലേക്കുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂം ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ പിന്നെ എയർ ബി എൻ ബി എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് കൂടിയായിട്ട് നമ്മൾ റൂം ബുക്ക് ചെയ്തത്.
നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാട്ടോ നമുക്ക് ആപ്പിൽ കൂടെ പിന്നെ റൂം കിട്ടിയത്. അതായത് ഏകദേശം ഒരു മൂന്ന് സംതിങ് മൂന്ന് ദിവസത്തേക്കുള്ള റേറ്റിനാട്ടോ കിട്ടിയത്. റൂം നല്ല അടിപൊളിയേനും നല്ല സർവീസ് ചെയ്യാനും. അടുത്ത പിന്നെ ബയ്യാൻ്റെ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടോ, ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ബുക്കിംഗ് ഏറ്റെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം റൂമിൻ്റെ ഡീറ്റെയിൽസും റൂമിൻ്റെ പിന്നെ വീഡിയോസും കാര്യങ്ങളും ഇതിനോടൊപ്പം ഞാൻ കൊടുത്തിടാം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന സീസൺ കഴിഞ്ഞു, പിന്നെ ടിക്കറ്റിൻ്റെ പിന്നെ ട്രാവൽ എങ്ങനെയാണെന്ന് കഴിഞ്ഞു, പിന്നെ റൂമിൻ്റെ കഴിഞ്ഞു. അടുത്തെന്ന് വെച്ചാൽ നമ്മൾ അവിടെ എത്തിയിട്ടുള്ള ഐറ്റിനറിയാണ് പറയുന്നത്. നമ്മൾ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ അവിടെ എത്തും. എട്ട് മണി അന്നത്തെ ഐറ്റിനറി ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ പോകേണ്ടത് ചൗമഹല്ല പാലസാണ്. രണ്ടാമത് പോകേണ്ടതാണ് പിന്നെ സലാർ ജംഗ് മ്യൂസിയം. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഇതിന് രണ്ടിനും ടൈമിംഗ് ഉണ്ട്. അതായത് അഞ്ച് മണിക്ക് അത് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും രാവിലെ ചെന്നപാട് ഇത് രണ്ടും കാണുകയാണെങ്കിൽ നമുക്ക് എന്താ ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കിപ്പോൾ ടൈം കുറച്ച് ദിവസമുള്ള ആൾക്കാരാണെങ്കിൽ ഇത് കറക്റ്റ് ഫോളോ ചെയ്ത് പോയാലേ നമുക്ക് കണ്ട് തീർക്കാൻ പറ്റുള്ളൂ. കാരണം ഹൈദരാബാദ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലോണം കാണാനുള്ളതാണ്. പിന്നെ അപ്പം നമ്മൾ ടൈം മാനേജ് ചെയ്യുക. ടൈം കുറേ ആൾക്കാർ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു നാല് ദിവസത്തെ ട്രിപ്പിന് പോകുന്നതായിരിക്കും ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ മോർണിംഗ് നമ്മൾ അവിടെ ചെന്നാൽ ഇവിടേക്കൊക്കെ എന്ന് വെച്ചാൽ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ വണ്ടി എടുത്ത് പോകാൻ അങ്ങനെയല്ല, വണ്ടി നമ്മൾ ഊബറോ ഒലയോ ഓട്ടോയോ അങ്ങനെ വിളിക്കുന്നതായിരിക്കും അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് ലാഭമായിട്ട് തോന്നുക. നമ്മൾ വണ്ടി എടുത്ത് പോകുന്നതാണെങ്കിൽ എനിക്ക് അത്ര വലിയ പോസിബിൾ ആയിട്ട് തോന്നില്ല. കാരണം ഭയങ്കര ട്രാഫിക്കാണ്. ഇവിടുത്തെ ഒരു സിസ്റ്റം അല്ല ഡ്രൈവിങ്ങിനൊക്കെ. പിന്നെ ആൾക്കാർ തോന്നി പോലെ വണ്ടി എടുത്ത് ഓടിച്ചു പോകുന്നൊരു സിസ്റ്റം കേട്ടോ അവിടെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കൺഫ്യൂഷൻ ആയി പോകും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അവിടെ നമ്മൾ ഊബറോ ഓട്ടോ വിളിച്ച് പോയാൽ ചെറിയ എമൗണ്ട് വരുന്നത്. അത് ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് അമ്പത് പിന്നെ നൂറ് ആ ഒരു റേഞ്ചിൽ നമുക്ക് ഈ ഓട്ടോൻ്റെ ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ഇത് രണ്ടും കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ മൂന്നാമത് വരുന്ന ഓപ്ഷനാണ് പിന്നെ ചാർമിനാർ എന്ന് പറയുന്നത്. ചാർമിനാർ ചില ആൾക്കാർ രാവിലെ പോകും. രാവിലെ പോയാൽ തിരക്കൊന്നും ഇല്ലാണ്ട് കണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ പറയുന്ന ഈ ഒരു ഓപ്ഷന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ചാർമിനാർ വരിക, ചാർമിനാറിൽ നിന്ന് നേരെ എന്താക്കുക, പിന്നെ ലാഡ് ബസാറുണ്ട്. ലാഡ് ബസാറിന് ഷോപ്പിങ്ങിന് നിൽക്കരുത്, ഷോപ്പിംഗ് പിന്നിട്ടത്തേക്ക് മാറ്റി വെക്കുക. ചാർമിനാർ, മക്ക മസ്ജിദ് രണ്ടും കാണാം. ഇവിടെ തന്നെ രണ്ട് ഫുഡിൻ്റെ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടും കൂടെ ഉണ്ട്. ഒന്നാമത്തേന്ന് വെച്ചാലുള്ളതാണ് പിന്നെ നിംബ്ര കഫേ എന്ന് പറയുന്നത്. അതായത് ചാർമിനാറിൻ്റെ നേരെ അടുത്ത് വരുന്നൊരു സംഭവമാണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് പിന്നെ മിലാൻ ജ്യൂസ് സെൻറ്റർ എന്ന് പറയും, ഷഹദൂദ് മലായി എന്നിട്ടുള്ള സംഭവം. പിന്നെ നിംബ്ര കഫേന്ന് കഴിക്കേണ്ട സാധനമാണ് പിന്നെ ഇറാനി ടീയും പിന്നെ അതിനോടൊപ്പം തന്നെ ബൺമസ്ക, പിന്നെ ഒസ്മാനി ബിസ്ക്കറ്റ് എന്നൊരു സംഭവമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മസ്റ്റായിട്ട് കഴിക്കേണ്ട സംഭവം കേട്ടോ. അവിടെ നിന്ന് രണ്ട് വരുന്ന ഓപ്ഷനാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയത് ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ലഞ്ച് കഴിക്കാൻ നമ്മൾ പോയത് ഷദാബിലേക്കാണ്. ഷദാബിൽ ഹൈദരാബാദി ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അത് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ചെല്ലേണ്ടതാണ് അടുത്ത സ്പോട്ട്. അത് മന്ദിർ, ബിർള മന്ദിറിൽ ചെല്ലുക. ബിർള മന്ദിറിൽ ഈവനിങ് ടൈമിൽ എത്തുന്ന, നമ്മൾ ഈവനിങ് ടൈം അവിടെ എത്തണമെങ്കിൽ അത് കണ്ടതിന് ശേഷം ലുംബിനി പാർക്കിൽ പോവുക. ലുംബിനി പാർക്കിൽ തന്നെയാണ് നമ്മളെ ഹുസൈൻ സാഗർ ലേക്കില്ലേ, ആ സംഭവത്തിൽ പിന്നെ സ്റ്റാച്ചു, അതായത് ബുദ്ധ സ്റ്റാച്ചു വരുന്ന അവിടെയാണ്. അതൊരു ഈവനിങ് ടൈമിൽ പോകുന്നത് നല്ലതായിരിക്കും. പിന്നെ ലുംബിനി പാർക്കിൽ ഈവനിങ്ങിൽ ഒരു സെവൻ സെവൻ ട്വൻറ്റിക്കും പിന്നെ എയ്റ്റ് ട്വൻറ്റിക്കും ഒരു ലേസർ ഷോയും കൂടി ഉണ്ട്. എൺപത് അങ്ങാണ്ട് അതിൻ്റെ പിന്നെ റേറ്റ് വരുന്നത് ലേസർ ഷോൻ്റെ. അല്ലാണ്ട് എൻട്രി ഫീ എന്ന് പറയുന്നത് ഇരുപത് ഇരുപത് രൂപ ഒരാൾക്ക് വരുന്നത്. പിന്നെ നമുക്ക് ബുദ്ധ സ്റ്റാച്യൂവിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ നൂറ് രൂപയും സ്പീഡ് ബോട്ടാണെങ്കിൽ നാല് പേർക്ക് അഞ്ഞൂറ് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ലേ. പിന്നെ അവിടെ തന്നെ നമുക്ക് അവിടുത്തെ സെക്രട്ടേറിയറ്റിൻ്റെ ഇല്ല ഇതൊക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് രാത്രി നേരെ നമ്മൾ റൂമിലേക്ക് ഇല്ല. രാത്രി റൂമിൽ ചെന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചത് പാരഡൈസ് നിന്നാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറേ ഫുഡിൻ്റെ സ്പോട്ടും കൂടി ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെ ലാസ്റ്റ് ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക, ഒരു ഐറ്റിനറി പോലെ തന്നെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഞാൻ ചിലപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിക്കില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണോ അങ്ങനെ ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസം നമ്മൾ ചെയ്തതാണ് റാമോജി ഫിലിം സിറ്റിയാണ് കേട്ടോ. അതിനൊരു റാമോജി ഫിലിം സിറ്റീൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പോയിട്ട് ചെക്ക് ചെയ്യാം. എന്നാലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പെർ ഹെഡ് റേറ്റ് വരുന്നത് ആയിരത്തി പിന്നെ നാനൂറ്റി സംതിങ് ആണ് വീക്കെൻഡ് അല്ലാത്ത ദിവസങ്ങളിൽ. വീക്കെൻഡ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ ഒരാൾക്ക് റേറ്റ് വരുന്നത്. അതേപോലെ കിഡ്സ് ആണെങ്കിൽ മുപ്പത്തി മൂന്ന് ടു അമ്പത്തഞ്ച് വരെ സെൻറ്റിമീറ്റർ തൊട്ടാണ് കിഡ്സിൻ്റെ റേറ്റ് തുടങ്ങുന്നത്. അതായത് അത്ര ഹൈറ്റ് മുതലാണ് കിഡ്സിന് റേറ്റ് വരിക. അപ്പോൾ അവരുടെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങും വീക്കെൻഡിലാണെങ്കിൽ ആയിരത്തി നാനൂറ്റി സംതിങ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അവിടെ രണ്ട് പാക്കേജ് ഉണ്ട്. ഒന്നാമത്തേന്ന് വെച്ചാൽ സ്റ്റുഡിയോ ടൂറും ഉണ്ട്, പിന്നെ സ്റ്റാർ എക്സ്പീരിയൻസ് ഉണ്ട്, വേറൊരു പാക്കേജ് കൂടെ ഉണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഡൽട്ടിനാണെങ്കിൽ മൂവായിരവും പിന്നെ കിഡ്സിനാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോയതും വന്നതൊക്കെ ഊബറിൽ തന്നെയാണ്. അല്ലാണ്ട് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് എന്നിട്ടുള്ള ഓപ്ഷൻസും ഉണ്ട് അതിൻ്റെ അകത്ത്. നമുക്ക് പിന്നെ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആ ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അതിനെ പറ്റിയിട്ട് അറിയേണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ആ വീഡിയോ ഒന്ന് പിന്നെ കണ്ടു നോക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ് തിരിച്ചെത്തി. ഈവനിങ് റൂമിലെത്തിയതിന് ശേഷം നമ്മൾ ഈവനിങ് ഷോപ്പിങ്ങിന് പോയി കേട്ടോ. അതായത് ഹൈദരാബാദിൽ അടിപൊളി സംഭവങ്ങളുണ്ട്. ചീപ്പ് റേറ്റിന് നമുക്ക് ഡെക്കോർ ഐറ്റങ്ങളായിക്കോട്ടെ, പിന്നെ ആക്സസറി ആയിക്കോട്ടെ, ക്ലോത്ത് ആയിക്കോട്ടെ, പിന്നെ അങ്ങനത്തെ അടിപൊളി സംഭവം പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഈവനിങ്, അതായത് റാമോജി ഫിലിം സിറ്റി പോയതിന് ശേഷം ഈവനിങ്ങിൽ ലാഡ് ബസാറിൽ പർച്ചേസിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസത്തെ കാര്യം പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം ഞാൻ രണ്ട് ഓപ്ഷൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. അതായത് വെച്ചാൽ ഒന്നാമത്തതാണ് പിന്നെ ഗോൽക്കൊണ്ട ഫോർട്ടും രണ്ടാമത്തത് കുത്തുബ് ഷാഹി ടോംബ്. ഇത് രണ്ടും അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട്. നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ നടന്ന് വരുമ്പം തന്നെ ഏകദേശം ഒരു ടൈം എടുക്കും. അത് പിന്നെ ഗോൽക്കൊണ്ട ഫോർട്ടും നടന്ന് വരുമ്പോഴേക്ക് ഏകദേശം എന്തായാലും ഒരു ഒന്നര മണിക്കൂർ എന്തായാലും എടുക്കും. പിന്നെ കുത്തുബ് ഷാഹി ടോമ്പും അത്യാവശ്യം കണ്ട് മനസ്സിലാക്കി വരികയാണെങ്കിൽ അതിനും അത്യാവശ്യം ടൈം എടുക്കും. മൂന്നാമത്തെ ദിവസം ഞാൻ ഈ രണ്ട് ഓപ്ഷനാണ് വെച്ചേട്ടോ. കാരണം നമുക്ക് ഈവനിങ് ഒരു നാല് മണിക്കിന് തിരിച്ചുള്ള ബസ്, അപ്പം ഇത് രണ്ടും കവർ ചെയ്തിട്ട് അങ്ങനെ നേരെ തിരിച്ചു വരാനുള്ള പ്ലാനായിരുന്നു. നമുക്ക് അവിടെ നിന്ന് തന്നെ പിന്നെ റൂം എടുക്കുമ്പോൾ ഞാൻ പറയുന്നത് ഒന്നെങ്കിൽ ലക്കിടി കബോണിലോ അല്ലെങ്കിൽ ടോളി ചോക്കി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അവിടെ എടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം ചാർമിനാറിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര ഓൾഡായിട്ടുള്ള ബിൽഡിങ്ങാണ്. നമുക്ക് ലോഡ്ജൊക്കെ പോലത്തെ റൂമായിരിക്കും നമുക്ക് ഈ സൈറ്റിലൊക്കെ നോക്കുമ്പോൾ കിട്ടുക. അതിനകത്ത് കുറച്ചും കൂടി ബെറ്റർ നല്ലൊരു ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ലക്കിടി കബോൾ നിങ്ങൾക്ക് നല്ല പിന്നെ അപ്പാർട്ട്മെൻറ്റോ പിന്നെ ഹോട്ടൽ റൂംസൊക്കെ അവിടെ ആയിരിക്കും കിട്ടുക നല്ലതായിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ ടോളി ചോക്കി ഉണ്ട്. അവിടെ തന്നെ മാർക്കറ്റ് കാര്യങ്ങളുണ്ട്. നല്ലൊരു ഏരിയ കേട്ടോ അതെന്ന് പറയുന്നത്. നമ്മൾ റൂമെടുത്ത ടോളി ചോക്കിയിലാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരമുണ്ട് ചാർമിനാറിലേക്ക്. പക്ഷേ ഗോൽക്കൊണ്ട ഫോർട്ടിലേക്ക് വെറും ഒരു കിലോമീറ്റർ അങ്ങാണ്ടേ വരുന്നുള്ളൂ. ഒരു കിലോമീറ്ററും പിന്നെ കുത്തുബ് ഷാഹി ടോമ്പിലേക്ക് ഒരു ഒന്നര കിലോമീറ്റർ അങ്ങാണ്ടേ ദൂരം വരുന്നുള്ളൂ. ഭയങ്കര അടുത്തിട്ടുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മൾ റൂം എടുത്ത് അങ്ങനെയാണ്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഫുഡിൻ്റെ കാര്യം മെയിനായിട്ട് പറയുകയാണെങ്കിൽ അടിപൊളി ഐറ്റങ്ങളുണ്ട് ഫുഡ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഹൈദരാബാദിൽ ചെന്നാൽ ഫുഡുകൾ പിന്നെ കഴിക്കാം. അവിടെ ചെന്നാൽ എന്തായാലും അവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വരാമെന്ന് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിസ്റ്റും ഞാൻ കൊടുത്തിടാം. മെയിനായിട്ട് കഴിക്കേണ്ട ഫുഡ്സാണ് ഷദാബിലെ ബിരിയാണി, പാരഡൈസിലെ ബിരിയാണി, പിന്നെ വേറൊരു പിന്നെ ഒരു ഷോപ്പും കൂടി ഉണ്ട്. അത് ഞാൻ എന്തൊക്കെ അതിൻ്റെ പിക്ചറോ ഡീറ്റെയിൽസ് അതിന് കൊടുത്തിടാം. എൻ്റെ അടുത്ത് പേര് കറക്റ്റ് ഓർമ്മയില്ല. അവിടെയുള്ള കബ്സ വിത്ത് പിന്നെ കബാബ്, അൽഫാം അൽഫാമുണ്ട് കേട്ടോ. അൽഫാം, കബാബ്, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ സ്വീറ്റ്സ് അവിടെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പിന്നെ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ സംഭവങ്ങളുണ്ട് കേട്ടോ. അതായത് വെച്ചാൽ നമ്മൾ നല്ല മിൽക്ക് കേക്കൊക്കെ പോലില്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനോടൊപ്പം നിങ്ങൾക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും ചെല്ലുക. ഞാൻ പേര് ഞാൻ പറഞ്ഞുതരാം രണ്ട് മൂന്ന് ഷോപ്പിൻ്റെ. ഒന്നാമത്തെ വെച്ചാൽ മിനർവ, അവിടെ അടിപൊളി സംഭവം ഉണ്ട് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ നല്ല ഹൽവ ഉണ്ട്. എന്താ എന്താ ഹൽവ എന്ന് എനിക്കറിയില്ല, ഒരു ക്യാരറ്റ് പോലെ ഉണ്ട്. പക്ഷേ അവിടുത്തെ സ്പെഷ്യൽ അത്. അതിൻ്റെ പേരും എനിക്ക് ഓർമ്മയില്ല. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കൊടുത്തിട്ട് കേട്ടോ. പിന്നെ അത് പിസ്ത ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. പിസ്ത ഹൗസിൽ പിന്നെ നമുക്ക് സാധാ നോർമലായിട്ടുള്ള ഫുഡ് ഐറ്റങ്ങളും കിട്ടും, അല്ലാണ്ട് സ്വീറ്റ്സ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തുവിടാം. പിന്നെ അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചോ, ഞാൻ എന്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെയാണ് ഹൈദരാബാദിൻ്റെ ഐറ്റിനറി എന്ന് പറയുന്നത്. പിന്നെ ഐറ്റിനറി ആയിട്ട് ഞാനിവിടെ ഒരു നിങ്ങൾക്കൊരു ബോക്സ് പോലെ ആക്കിയിട്ട് ഞാൻ എന്തൊക്കെ ഇവിടെ കൊടുത്തിട്ട് സ്ക്രീനിൽ എവിടെയെങ്കിലും ഞാൻ എന്തൊക്കെ അതും കൂടി പിന്നെ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക, സപ്പോർട്ടാക്കുക. ഇനിയും ഇൻഷാല്ലാ ഇങ്ങനത്തെ ട്രാവൽ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ പിന്നെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പം കാണാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടിയിട്ട് ഒന്ന് എന്താക്കുക, ഓണാക്കി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പം അടുത്ത വീഡിയോ കാണാം.
ഇത് ഒരു ബെഡ്റൂം. നല്ല പ്രിന്റാണ്, എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സംഭവം നല്ല അടിപൊളി കേട്ടോ. പിന്നെ ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്. പല ഐറ്റം ഉണ്ട് കേട്ടോ. നല്ല സ്വീറ്റ്സ് ഉണ്ട്, നല്ല ടേസ്റ്റുള്ള സംഭവങ്ങൾ കേട്ടോ. നമ്മൾ പിന്നെ ഈ ഒരു ഹൽവയാണ് ട്രൈ ചെയ്തത്. ഈ ഒരു സംഭവം രസമുണ്ട്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഉം, ഇത് കഴിച്ചിട്ടുണ്ട്, ഇത് കഴിച്ചു നോക്കി, ഇനി ഇതും. ഇതൊക്കെ നല്ല അടിപൊളിയുണ്ട് കേട്ടോ. നല്ല സ്വീറ്റ്സിന്റെ ഷോപ്പാണ് മിനർവ.